പണ്ടുള്ള വീടുകൾക്ക് ചായ്പുകൾ ഉണ്ടായിരുന്നു.
ചായ്പുകളുണ്ടാവും.
ഞങ്ങളുടെയൊക്കെ നാട്ടിലേക്ക് ചായ്പെന്ന് പറയുന്നത്. ഈ ചായ്പ് ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതുപോലെ വാസ്തുവിന് പ്രശ്നം ഉണ്ടാവുമോ?
ചായ്പുകൾ സാധാരണ പണ്ട് കാലങ്ങളിൽ വടക്കോട്ടും കിഴക്കോട്ടും ഒരു വീട് അതിൻ്റെ തായ്പുര എന്ന് പറയും.
ഉം. അതെ.
ആ തായ്പുര എടുത്തിട്ട് അതിൻ്റെ വടക്കോട്ടും കിഴക്കോട്ടും നീട്ടിയെടുക്കുന്നതിനാണ് ചായ്പുകൾ.
ഉം ഉം.
ചില ആൾക്കാർ ഇത് പറ അറിയ കണക്ക് നോക്കാതെ പടിഞ്ഞാറോട്ടെടുക്കും, അത് അബദ്ധത്തിലേക്ക് വരാറുണ്ട്.
ഉം ഉം. പണ്ട് ചായ്പായിരുന്നു, ഇപ്പൊ അത് ഷീറ്റൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല സെറ്റപ്പിലാക്കി.
ഷീറ്റൊക്കെ ഇട്ടിട്ട് അത് വർക്ക് ഏരിയ എന്നൊക്കെ പറയും.
അതെ അതെ, വർക്ക് ഏരിയ ആക്കി. അപ്പൊ അത് ഇതുപോലെ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ ഉം ഉം.
സൂക്ഷിച്ച് സൂക്ഷിച്ച് ചെയ്യണം. സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ഐശ്വര്യത്തെ കുറയ്ക്കും.
ഉം ഉം.
വീട്ടിലുള്ള കുട്ടികളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, മറ്റുള്ളവരുടെ കർമ്മം, തൊഴിൽ, തൊഴിലിനെയൊക്കെ ഇത് എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഉം ഉം.
വീട്ടിലെ വരുമാനത്തിനെയാണ് ഏറ്റവും പെട്ടെന്ന് കയറി ബാധിക്കുന്നത്.
ഉം ഉം.
നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്ന ഒരാൾക്ക് ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അയാളുടെ
വരുമാനമാണ് ശരിയാ തടസ്സം ഉണ്ടാവുന്നത്.
വരുമാനത്തിലാണ് എഫക്റ്റ് ചെയ്യണം.
ഉം.
അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലത്.
കാരണം ഇന്നിപ്പോൾ എല്ലാവരും ഇത് നോക്കി തന്നെ ചെയ്യുന്നത്.
ഉം ഉം.
നമ്മളൊരു വീട് വെച്ച് കഴിയുമ്പോൾ ആ വീടിനെ അതിൻ്റെ മർമ്മ ഇതെല്ലാം നോക്കിയിട്ട് ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തൊന്ന് കളങ്ങളാക്കി തിരിച്ച് ആ വീട് ആ ഇതിൽ പെടുത്തിയാണ് ചെയ്യുന്നത്.
ഉം.
രണ്ടാമതൊരു നിർമ്മിതി വരുമ്പോഴും ഇത് ഇതുപോലെ തന്നെ നമ്മൾ പദയോനികളെല്ലാം വരു വ്യത്യാസം മാറ്റി ചെയ്ത് വന്നാലേ ഐശ്വര്യം നമുക്കകത്തേക്ക് കിട്ടുള്ളൂ.
ഉം ഉം.
ഇത് ചില ആൾക്കാർ ചോദിക്കും, എനിക്കിതൊന്നും ചെയ്തിട്ടില്ലാതെ തന്നെ ഐശ്വര്യം വന്നു. പക്ഷെ അയാൾക്ക് ബൈ ബർത്ത് ലക്കുണ്ട്.
ഉം ഉം.
അവർ ജനിക്കുന്ന സമയത്ത് തന്നെ ഭാഗ് ലക്ക് ഫാക്ടറുണ്ട്, ദൈവാനുഗ്രഹം എന്നൊക്കെ നമ്മൾ പറയും.
ആ ആ ഒരു ലക്ക് ഫാക്ടർ ഉണ്ട്. ദൈവാനു ദൈവാനുഗ്രഹം എന്ന് പറയുന്ന പോലെ. ആ ആ.
ആ അതുകൊണ്ട് ഇതിങ്ങനെ കുറേ അങ്ങ് തട്ടി തട്ടി പോവും.
ഉം ഉം.
വീട്ടിൽ വേറെ എന്തെങ്കിലും ഇത് വരുമ്പോൾ ഇത് പെട്ടെന്ന് എല്ലാം കൂടി എഫക്റ്റ് ചെയ്യും.
ഉം ഉം.
അപ്പോൾ ആ പറഞ്ഞൊക്കെ പോവും.
അതെ.
സമയം മാറിക്കൊണ്ടിരിക്കുമല്ലോ.
ആ, അതുപോലെ പട്ടിക്കൂടിന്റെ കാര്യം പറഞ്ഞു. ഈ പട്ടിക്കൂടിന് ഇതുപോലൊരു കണക്കുണ്ടോ?
പട്ടിക്കൂട് തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറുമാണ് സാധാരണ നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം.
മറ്റു സ്ഥലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ വരും. ഇപ്പോൾ വടക്ക് കിഴക്കൊക്കെ കൊടുത്താൽ വീട്ടിലുള്ളവർക്ക് പറയാൻ പാടില്ലാത്തടത്ത് ചൊറിച്ചിൽ, അതുപോലുള്ള സ്കിൻ ഡിസീസസ് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്.
ഉം ഉം. അതെയോ? ആ ഹാ ഹാ. സ്കിൻ ഡിസീസ്. ആ. ഉം ഉം ഉം.
പട്ടിയുടെ രോമം എന്തായാലും കൊഴിഞ്ഞു വീഴും.
അതെ.
ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വീടിൻ്റെ ഇറയത്താണ് പട്ടിയെ വളർത്തുന്നതെന്ന് പറയും. പക്ഷെ അപ്പം അവൻ ചിലപ്പോൾ തെക്ക് കിഴക്കേ ഭാഗത്തായിരിക്കും അത് വളർത്തുന്നത്.
ഉം ഉം ഉം.
ഇറയത്ത് വളർത്താം, പക്ഷെ അത് അതുപോലെ സൂക്ഷിക്കണം. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ വീടിനകത്ത് വളർത്തുന്നുണ്ട്.
ഉം ഉം ഉം. അതെ.
പക്ഷെ പട്ടിക്കൂട് പണിയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് പാടില്ല.
ഉം ഉം.
അതുപോലെ കന്നിമൂലയിലും പാടില്ല.
അപ്പൊ ഒരു വീട് പണിയുമ്പം പട്ടീനെ വളർത്താൻ ആ, ഉദ്ദേശമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ പട്ടിക്കൂടിനും അതുപോലെ തന്നെ സ്ഥാനം കാണേണ്ടതുണ്ടോ?
ആ കാണണം. പട്ടിക്കൂടിന് ഇതിൻ്റെ വീടിൻ്റെ കൂടെ തന്നെ സ്ഥാനം കണ്ട് എനിക്കൊരു നല്ലൊരു പട്ടിയെ വളർത്താനുള്ളൊരു കേസുണ്ട് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ അതുപോലെ വീട് പണിയുന്ന കൂട്ടത്തിൽ തന്നെ പട്ടി പണ്ട് കാലത്ത് ഇതിനൊന്നും സ്ഥാനമില്ലല്ലോ എന്ന് പറയും.
ഉം. അതെ, പട്ടീനെ വെറുതെ എവിടെയെങ്കിലും ഒരു വള്ളിയിലോ തൊടലിലോ ഇടുന്നതായിരുന്നു പതിവ്.
പക്ഷെ അന്നത്തെ സാഹചര്യം അല്ല, അന്നത്തെ സാഹചര്യം അല്ല, സാഹചര്യം കാരണം നമ്മൾ ഒരു അപ്പം അതിനേക്കാളും ഒതുങ്ങി
ആ, അതെ. ആ, വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് ഇപ്പം പെറ്റ്സിനെയൊക്കെ കാണുന്നത്.
പട്ടിയെ കൊണ്ട് നടക്കണം.
അതെ
പട്ടിയെയും പൂച്ചയൊക്കെ നമ്മൾ വളർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും മക്കളെ പോലെ തന്നെ ഓമനിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ. ആ. ഉം ഉം.
പട്ടി വളരെ ഐശ്വര്യം തരും വീട്ടിൽ.
ഉം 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 ഉം.
പട്ടി എന്ന് പറയുന്നാൽ വെറും നമ്മൾ പട്ടി എന്ന് പറയരുത്, അത് തരുന്ന ഗുണം ഭയങ്കര ഇതാണ്.
അതെ. ഉം ഉം. അതെല്ലേ. അത് ഏഹ്, പിന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പിതൃക്കൾക്ക് ഏഹ്, പ്ര- ആ, പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ് ആ നായകൾക്ക് തി- ഭക്ഷണം കൊടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
പ്രാർത്ഥിക്കും. നമ്മളെ വീട്ടിലെ പിതൃ പഴയ പിതൃക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നായകൾക്ക് ഭക്ഷണം കൊടുത്താൽ കുട്ടികളുണ്ടാകാത്തവർക്ക് ഒരു സ്ഥലത്ത് കെട്ടിവെച്ച് ആ പട്ടിയെ ഒരു സ്ഥലത്ത്, സ്ഥാനം ഇപ്പോൾ പറയുന്നില്ല, കെട്ടിയിട്ട് ദിവസവും ഭക്ഷണം കൊടുക്കുന്ന വീട്ടുകാർക്ക് സൽസന്താനങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉണ്ടാവും. ഉം ഉം ഉം.
കുട്ടികൾ ഇഷ്ടം പോലെ കുട്ടികൾക്കൊക്കെ ഐശ്വര്യം ഉണ്ടാകും.
ഉം ഉം ഉം. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.